നന്നായി, നല്ല വയറായിരുന്നു.
Thanks. ഇനി വയറ് കാണിക്കില്ല.
വയറല്ല, പൊക്കിള് കാണിച്ചു.
നായിക കാണിച്ചിട്ടില്ല അപ്പോഴും.
മോനെ, ഞാനാണ് സിനിമയുടെ സ്റ്റാർട്ടിങ്.
എന്നിട്ടും തോന്നി.
പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ല, സിനിമയുടെ തുടക്കം ഇവരൊക്കെ.
ഹൈലൈറ്റ് ആ പാട്ടും അതാ സംഭവം.
പിന്നെ അതെ, കുറെ നാൾക്ക് ശേഷം എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റാണ്.
വാ ബിബിൻ, പാട്ടിന്റെ ആള്.
ഇനി ഒന്നും പറയാനില്ല. Thanks മാൻ. നിങ്ങളുടെ റീമിക്സ് ആണ് ഇത് കാണുന്നത്.
പുള്ളിയാണല്ലേ റിമിക്സില്? അടിപൊളിയാണ്.
കിടു കിടു.
അല്ല, അത് എന്താന്ന് വെച്ചാൽ കുറെ കാലമായിട്ട് ഈ പാട്ട്, പല പാട്ടുകളും നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം പഴയ പാട്ടുകളൊക്കെ ട്രെൻഡിങ് ആയിട്ടുണ്ട്.
റെട്രോ.
പക്ഷേ ട്രെൻഡിങ് ആവാതെ കിടന്നിരുന്നൊരു പാട്ടായിരുന്നു.
ഈ പാട്ട് അണ്ടർഗ്രൗണ്ട് ആയിരുന്നു ശരിക്കും.
അതെ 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 അതെ. അത് വീണ്ടും മിസ്റ്റർ ബിപിൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്.
ചേട്ടന് ഓർമ്മകളൊന്നും ആ സമയത്ത്? ഓർമ്മകളുണ്ടല്ലോ, പണ്ടത്തെ ഓർമ്മകൾ.
പിന്നെ പിന്നെ അതൊരു വല്ലാത്തൊരു ഓർമ്മ തന്നെയാണ്. കാരണം അന്നത്തെ കാലത്ത് നമ്മൾ 4 ദിവസം ഒരുമിച്ച് ഡേ ആൻഡ് നൈറ്റ് ഷൂട്ട് ചെയ്ത പാട്ടാണ്. കാരണം ഫിലിമിലാണല്ലോ ഓടുന്നത്. അപ്പൊ റീടേക്കുകൾ 5ഉം 6ഉം 7ഉം. ഇന്ന് റീടേക്ക് ഇല്ല.
അത് ഭയങ്കര സന്തോഷം തന്നെയാണല്ലോ ആ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ആൾക്കാരിലേക്ക്.
അത് പറഞ്ഞാൽ തീരില്ല. കാരണം ഞാൻ ഒരു മിനിറ്റേ ഉള്ളൂ സിനിമയിൽ. ഞാൻ എൻ്റെ ഇതിന്റെ ഡയറക്ടർ ബിബിൻ എന്നെ വിളിച്ചപ്പോഴേ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല ഇത്രത്തോളം ഒരു പമ്പ് വരുമെന്ന്.
ഈ സിനിമ ഇറങ്ങണേക്കാൾ മുമ്പ് കുറച്ച് നാൾക്ക് മുമ്പ് തന്നെ ആ ഒരു പാട്ടിന്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് ഒരു ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ കണ്ടിരുന്നു, പക്ഷെ അത് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റിയില്ല. വളരെ ഹാപ്പിയാണ്.
പാട്ട് വരുമ്പോഴേക്കും ആൾക്കാർ ചിരിക്കുന്നു. ഫസ്റ്റ് സീൻ കാണുമ്പോഴേക്കും
അതെ, നായിക വയറ് കാണിച്ചില്ല, നായിക വയറ് കാണിച്ചില്ല, ഡാൻസ് കളിച്ച പാട്ട്.
പക്ഷെ അതിനകത്ത് വേറൊരു സംഭവമുണ്ട്. നിങ്ങൾ ആ ലാപ്ടോപ്പിനകത്ത് കാണുമ്പോൾ എൻ്റെ അടുത്ത് ഡയറക്ടർ പറഞ്ഞിരുന്നു, ചേട്ടാ if you don't mind അതൊന്ന് കുറച്ചൊന്ന് പൊക്കാൻ പറ്റുമോ? ഞാൻ ബിബിൻ അത് വേണോ ബിബിൻ, 6 പാക്ക് ഒന്നും അല്ല, ഫാമിലി പാക്ക് ആണ്. ചേട്ടാ കുറച്ചും കൂടി ഒന്ന് പൊക്കാൻ പറ്റുമോ? എന്നിട്ട് പ്രാർത്ഥന വിട്ട് ഇവിടെ വരെ എത്തിച്ചു.
നന്നായി, നല്ല വയറായിരുന്നു.
Thanks. ഇനി വയറ് കാണിക്കില്ല.
വയറല്ല, പൊക്കിള് കാണിച്ചു.
നായിക കാണിച്ചിട്ടില്ല അപ്പോഴും.